ഒരാശയം ബിസിനസ്സാക്കി വളർത്തുക, ആ ആശയത്തെ ഉന്നതങ്ങളിലേക്ക് ഉയർത്തുക എന്നൊരു ചെറിയ കാര്യമല്ല. പലർക്കും ഇത്തരം പ്രവർത്തനങ്ങൾക്ക് തങ്ങളുടെ ആയുസ്സിന്റെ നല്ലൊരു ഭാഗം നീക്കിവെക്കേണ്ടി വരുന്നു. എന്നാൽ ഇവരിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ചെറുപ്രായത്തിൽ തന്നെ ഒരു സാമ്രാജ്യം പടുത്തുയർത്തിയ ഒരു കൊച്ചുമിടുക്കിയുണ്ട് നമ്മുടെ ഇന്ത്യയിൽ. വു ഗ്രൂപ്പിന്റെ ചെയർപേഴ്സണും സിഇഒയുമായ ദേവിത സറഫാണ് ആ കൊച്ചുമിടുക്കി. തന്റെ ഇരുപത്തിനാലാം വയസ്സിലാണ് ദേവിത വു ഗ്രൂപ്പിന് തുടക്കമിടുന്നത്. ഇതോടകം മുപ്പത് ലക്ഷത്തിലധികം വു ടെലിവിഷനുകൾ വിൽക്കാൻ അവൾക്ക് സാധിച്ചു. ഇന്ന് വു ടെലിവിഷന്റെ വാർഷിക വരുമാനം ഏകദേശം ആയിരം കോടി രൂപയിലധികമാണ്. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ആഗോളതലത്തിൽ തന്നെ മികച്ച ടി വി ബ്രാൻഡായി മാറാൻ വുവിന് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ ഹുറൂൺ റിപ്പോർട്ട് പ്രകാരം നാൽപ്പത് വയസ്സിന് താഴെ പ്രായമുള്ള ഇന്ത്യയിലെ ഏറ്റവും ധനികയായ സംരംഭകയാണ് ദേവിത സറഫ്. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ആഗോളതലത്തിൽ തന്നെ മികച്ച ടി വി ബ്രാൻഡായി മാറാൻ വുവിന് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ ഹുറൂൺ റിപ്പോർട്ട് പ്രകാരം നാൽപ്പത് വയസ്സിന് താഴെ പ്രായമുള്ള ഇന്ത്യയിലെ ഏറ്റവും ധനികയായ സംരംഭകയാണ് ദേവിത സറഫ്. ഫോർച്യൂണിന്റെ ഇന്ത്യയിലെ ഏറ്റവും ശക്തരായ അൻപത് സ്ത്രീകളുടെ പട്ടികയിലും ഇടം നേടാൻ അവൾക്ക് സാധിച്ചു. ഫോർബസ് ഇന്ത്യയുടെ മോഡൽ സിഇഒ ആയും ദേവിക തെരഞ്ഞെടുക്കപ്പെട്ടു. വളരെ ചെറുപ്രായത്തിലാണ് ഈ നേട്ടങ്ങളെന്ന് ബിസിനസ് ലോകത്തെ ആകെ അമ്പരപ്പിക്കുന്ന ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുംബൈയിലെ ഒരു ബിസിനസ് അധിഷ്ഠിത കുടുംബത്തിൽ ജനിച്ച ദേവിത സറഫിനെ സംബന്ധിച്ച് ബിസിനസ് എന്ന രക്തത്തിലുണ്ടായിരുന്നു. ആ കുടുംബ പാരമ്പര്യം അവരുടെ വളർച്ചയ്ക്ക് ഊർജമായെന്ന കാര്യത്തിൽ തർക്കവുമില്ല. മുംബൈയിലെ ക്യൂൻ മേരി സ്കൂളിലാണ് ദേവിതയുടെ സ്കൂൾ വിദ്യാഭ്യാസം. പിന്നീട് H R College of Commerce and ഇക്കണോമിക്സിലും southern California സർവകലാശാലയിലും ചേർന്ന് അവിടെ ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ ബി എ നേടി. സെന്നിത് കമ്പ്യൂട്ടേഴ്സിന്റെ മുൻ ചെയർമാൻ രാജ്കുമാർ സറഫിന്റെ മകളാണ് ദേവിത. സെന്നിത് കമ്പ്യൂട്ടേഴ്സിലാണ് ദേവിത തന്റെ കരിയർ ആരംഭിച്ചത്. പതിനാറാം വയസ്സിൽ ദേവിത തന്റെ സ്വപ്നങ്ങളിലേക്ക് ചുവട് വെച്ചു തുടങ്ങി. സെന്നിത് കമ്പ്യൂട്ടറിലെ പിതാവിന്റെ മാർഗനിർദ്ദേശപ്രകാരം അവൾക്ക് ഇരുപത്തൊന്ന് വയസ്സുള്ളപ്പോൾ മാർക്കറ്റിംഗ് ഡയറക്ടറായി തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി ആറിൽ സറഫ് മാർക്കറ്റിംഗ് മേധാവി എന്ന നിലയിൽ നിന്ന് സിഇഒ ആയി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബിസിനസ് രംഗത്തുള്ള വനിതകൾക്കുള്ള ലോകത്തിലെ ആദ്യത്തെ പെർഫ്യൂമായി ഡൈനാമിക് ബൈ ദേവിത സർഫ് അവർ പുറത്തിറക്കി. രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ വു ടെക്നോളജീസിന്റെ അന്ധേരി ആസ്ഥാനമായുള്ള ഓഫീസ് സത്യവാങ്മൂലത്തിൽ ഇരുന്നൂറ് ജീവനക്കാരെ കബളിപ്പിച്ചു എന്ന കാരണം ചൂണ്ടിക്കാട്ടി ബോംബെ ഹൈക്കോടതി മുദ്ര വച്ചിരുന്നു. നിരവധി വെല്ലുവിളികൾ നേരിടേണ്ടി വന്നിട്ടും അവരുടെ കമ്പനി ആദ്യത്തെ എട്ട് വർഷത്തിനുള്ളിൽ മുപ്പത് കോടി രൂപയുടെ ബിസിനസ് നേടി. ഇന്ന് വു ഗ്രൂപ്പിന്റെ മൂല്യം ഏകദേശം ആയിരത്തി നാനൂറ് കോടി രൂപയാണെന്ന് ബിസിനസ് ടുഡേ റിപ്പോർട്ട് ഉദ്ധരിച്ച D N A India report ചെയ്യുന്നു. രാജ്യത്തെ ഏറ്റവും മികച്ച ഹോം മെയ്ഡ് ടെലിവിഷൻ ബ്രാൻഡുകളിൽ ഒന്നാണിത്. വു ഗ്രൂപ്പിന്റെ സിഇഒ എന്നതിനപ്പുറം ഫാഷൻ, ലക്ഷറി മേഖലകളിലും ദേവിത സർഫ് ഇന്ന് പ്രശസ്തയാണ്. ഇതിന് വഴിവെച്ചത് പെർഫ്യൂം ബിസിനസ് തന്നെ. റിപ്പോർട്ടുകൾ പ്രകാരം ദേവിത സർഫിന്റെ നിലവിലെ ഏകദേശം ആസ്തി ആയിരം കോടിയോളം വരും. പരിശീലനം ലഭിച്ച ഒഡീസി നർത്തകിയും അന്തർദേശീയ ഹൈ I Q men സൊസൈറ്റിയിലെ അംഗവുമാണ് ദേവിത.